നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇതോടെ തെരഞ്ഞെടുപ്പ് പ്രചരണവും മുറുകുകയാണ്. ഇക്കുറി കോൺഗ്രസിനേറെ പ്രതീക്ഷയുള്ളത് karnataka ത്തിലും തെലങ്കാനയിലുമാണ്. രണ്ടിടത്തും congress അധികാരത്തിലാണ്. karnataka ത്തിൽ ബിജെപിക്കും പ്രതീക്ഷകളുണ്ട്. ഇതിനിടെ ശക്തമായ മത്സരമാണ് ഇക്കുറി നടക്കുന്നതെന്നാണ് പൊതുവിലുള്ള വിലയിരുത്തൽ. ഇവിടെ രാഷ്ട്രീയ വിഷയങ്ങളും മാറി മറിയുകയാണ്. മുൻ സഹപാഠിയുടെ കുത്തേറ്റ് congress നേതാവിന്റെ മകൾ മരിച്ച സംഭവത്തിൽ ഭരണകക്ഷിയായ കോൺഗ്രസും ബിജെപിയും തമ്മിൽ രാഷ്ട്രീയ പോര് ഉടലെടുത്തിരിക്കുകയാണ്. കൊലയാളിയായ യുവാവിന്റെ മതം ചർച്ചയാക്കി ലൗ ജിഹാദ് ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ബിജെപി. ഇതോടെ ഈ വിഷയം കൂടുതൽ ശക്തമായി ഉന്നയിക്കാനാണ് ബിജെപിയുടെ ശ്രമം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിഷയം karnataka ത്തിൽ ഇപ്പോൾ സജീവമായിരിക്കുകയാണ്. congress നേതാവ് നിരഞ്ജൻ ഹിരമത്തിന്റെ മകൾ നേഹ ഹിരമത്തിനെ സഹപാഠി കുത്തിക്കൊലപ്പെടുത്തിയത് ലവ് ജിഹാദിന്റെ പേരിലാണെന്ന ആരോപണവുമായി കോളേജിലെ വിദ്യാർത്ഥി സംഘടനയായ ABVP ആണ് രംഗത്തെത്തിയത്. ഇത് ഏറ്റുപിടിച്ച് ബിജെപി കേന്ദ്ര നേതൃത്വം രംഗത്ത് വന്നു. അതേസമയം വ്യക്തിപരമായ കാരണങ്ങളാണ് അക്രമത്തിലേക്ക് നയിച്ചതെന്ന് karnataka congress വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാനത്തെ ക്രമസമാധാനം തകർക്കുന്ന സംഭവമാണിതെന്നും അക്രമിക്ക് കഠിന ശിക്ഷ നൽകണമെന്നും ABVP ആവശ്യപ്പെട്ടു. സംഭവത്തിന് പിന്നിൽ ലവ് ജിഹാദാണെന്ന് കേന്ദ്ര പാർലമെന്റ് കാര്യമന്ത്രിയും ബിജെപിയുടെ ധാർവാഡ് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥിയുമായ പ്രഹ്ലാദ് ജോഷി ആരോപിച്ചു. ന്യൂനപക്ഷത്തെ പ്രീതിപ്പെടുത്തുന്ന രാഷ്ട്രീയം മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇരുവരും ഇഷ്ടത്തിലായിരുന്നുവെന്നും പ്രണയത്തിൽ നിന്ന് പെൺകുട്ടി വിട്ടുനിന്നപ്പോൾ പ്രകോപിതനായ യുവാവ് കുത്തിക്കൊല്ലുകയായിരുന്നുവെന്നും karnataka ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര പ്രതികരിച്ചു. സംഭവത്തിന് പിന്നിൽ ലവ് ജിഹാദ് ഉള്ളതായി കണ്ടെത്തിയിട്ടില്ല. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അക്രമത്തിലേക്ക് നയിച്ചത് വ്യക്തിപരമായ കാരണങ്ങളാണെന്നും സംസ്ഥാനത്തെ ക്രമസമാധാനം നല്ല രീതിയിലാണ് പോകുന്നതെന്നും മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും പ്രതികരിച്ചു. karnataka യിൽ ഗവർണർ ഭരണം കൊണ്ടുവരാനാണ് ബിജെപി ശ്രമിക്കുന്നതെന്ന് karnataka ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും ആരോപിച്ചു. കൊലപാതകം ലവ് ജിഹാദിന്റെ ഭാഗമാണെന്ന് നേഹയുടെ അച്ഛനും congress നേതാവുമായ ഹിരഞ്ജൻ ഹിരമത്തിന്റെ നിലപാടാണിപ്പോൾ സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നത്. കുറച്ചു നാളുകളായി മകളെ അപായപ്പെടുത്താൻ അക്രമി സംഘം തയ്യാറെടുക്കുകയായിരുന്നുവെന്നും ഹിരമത്ത് പറഞ്ഞു. ഇതിനിടെ വലതുപക്ഷ സംഘടനകളുടെ വലിയ പ്രതിഷേധങ്ങൾ ഹുബ്ബള്ളിയിലും ഫയാസിന്റെ ജന്മനാടായ മുനവള്ളിയിലും നടക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. karnataka യിലെ BVB കോളേജിൽ ഒന്നാം വർഷ MCA വിദ്യാർത്ഥിയായിരുന്നു നേഹ. BCA പഠിക്കുമ്പോൾ നേഹയുടെ സഹപാഠിയായിരുന്ന ഫയാസ് ഖൊഡുനായിക് നേഹയെ കോളേജ് ക്യാമ്പസിൽ കയറി കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. വ്യാഴാഴ്ച കോളേജിനുള്ളിൽ കയറി ആക്രമിച്ച ഫയാസ് നേഹയുടെ ശരീരത്തിൽ 6 തവണ കത്തികൊണ്ട് കുത്തി. കുത്തേറ്റ നേഹ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. അക്രമത്തിനിടെ പരിക്കേറ്റ ഫയാസ് ചികിത്സയിലാണ്. പ്രണയാഭ്യർത്ഥനയുമായി ഫയാസ് പലതവണ നേഹയെ സമീപിച്ചെങ്കിലും നിരസിക്കപ്പെട്ടതോടെ ക്യാമ്പസിലേക്ക് കത്തിയുമായി എത്തിയ ഇയാൾ നേഹയെ കുത്തി വീഴ്ത്തുകയായിരുന്നെന്നാണ് വിവരം.